Bharat Mobility Expo 2025, അതിൻ്റെ കൂടെ TVS കാണിച്ചൊരു motorcycle, the TVS RTX 300. First thing, ഒരൊറ്റ നോട്ടത്തിൽ ഇതൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. USD ഫോക്കാണ് വരുന്നത്, അലോയ് വീൽ വരുന്നുണ്ട്, ഡുവൽ പർപ്പസ് ടയേഴ്സ് വരുന്നുണ്ട്. പിന്നെ TVS തന്നെ അഡ്മിറ്റ് ചെയ്തൊരു കാര്യമാണ്, ഇതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് TVS കൊണ്ടുവന്ന RTX D4 എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. എന്ന് വെച്ചാൽ TVS തന്നെ അവകാശപ്പെടുന്നത് torque across all rev band. അതുമാത്രമല്ല, ഇതിൻ്റെ കൂടെ റൈഡ് ബൈ വയർ ടെക്നോളജിയും സ്ലിപ്പ് ക്ലച്ചും വരുന്നുണ്ട്. ഈ ബൈക്ക് ഒന്നും കൂടെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സബ് ഫ്രെയിം എന്ന് പറയുന്നത് നമ്മളെ ട്രയംഫ് ടൈഗർ 900 റാലിൻ്റെ ഒരു ചായകാച്ചലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇതിനകത്ത് വരുന്ന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ ലേറ്റസ്റ്റ് RTR 310 കണ്ടിട്ടുള്ള അതേ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. ഇനി let's read in between the lines. ഇതൊരു ഫുള്ളി റോഡ് ഓറിയന്റഡ് മോട്ടോർ സൈക്കിളാണ്. ഇത് ഓഫ് റോഡ് ബൈക്ക് അല്ല. 120 മുതൽ 140 കിലോമീറ്റർ വരെ സ്പീഡിൽ ഇന്ത്യൻ ഹൈവേയിൽ ഓടിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു എക്സ്പെക്ടഡ് പ്രൈസ് ടാഗ് എന്ന് പറയുന്ന ഒരു 2.6 to 2.8 lakh ex ഷോറൂമാണ്. പിന്നെ ഫൈനലി ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് KTM adventure സീരീസിൽ വരുന്ന റോഡ് ഗോയിങ് മോട്ടോർ സൈക്കിളാണ്. അപ്പം നിങ്ങൾക്ക് ഈ ബൈക്കിനെ കുറിച്ച് എന്താ എക്സ്പെക്ടേഷൻസ് എന്ന് പറയാം, കൂടാതെ ഈ ഒരു സെറ്റപ്പ് എങ്ങനെയുണ്ടെന്നും പറയാം.